എൻ്റെ മോനെ കാണാതായിട്ട് ഒരു 2-3 മാസം. ഇതുവരെ ആരും പോലീസിൻ്റെ ഒന്നും ഇതാക്കുന്നില്ല. ഞങ്ങൾ എപ്പോൾ കാണുന്നത് എപ്പോൾ ഉണ്ട്, ഞങ്ങൾ എന്നെ പോകുന്ന അതിലെല്ലാം അന്വേഷിക്കുന്നു. ആരും എന്നെ ഇതാക്കുന്നില്ല. എന്താക്കുന്നു? പിന്നെ ഞങ്ങളോട് ആരും പറയുന്നില്ല. ഞങ്ങളിങ്ങനെ ഇതാക്കി ഇങ്ങനെ പോയി ആരും ഞങ്ങളോട് പറയുന്നില്ല. ഞങ്ങൾ വെറുതെ ഇങ്ങനെ പോലീസിൻ്റെ ഇത് കണ്ട് പോകും, അനുസരിച്ച് വരും. ഓർ പറയുന്ന അന്വേഷിക്കാം അന്വേഷിക്കാം ഇങ്ങനെ പറയുന്നുണ്ടാണ്. പിന്നെ ആരും അന്വേഷിക്കുന്നില്ല.
അപ്പോൾ ഓനവിടെ പോകാൻ സാധ്യതയില്ല.
ആർക്ക് പോകുന്നില്ല. ഇതാരും കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടാവും. ഇനി ഓൻ ഒറ്റായിട്ട് ആർക്ക് പോയതില്ല. ഇത്ര അന്വേഷണം പോയിട്ടില്ല. ഇതാരോ കൂട്ടിക്കൊണ്ട് ഓനെ കൊണ്ട് പോയിട്ടുണ്ടാവും. പിന്നെ ഞങ്ങൾ എന്ത് ഇതുവരെ ഞങ്ങൾക്ക് ഇന്നും ഒരു അനക്കം കിട്ടണ്ടേ? ഞങ്ങൾ ഇത്ര മേലെല്ലാം പോയിട്ട് വരുന്നവരും ഒരനക്കം കൂടി ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഞങ്ങൾക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞ് ഇന്നും ഞങ്ങൾ ഉണ്ടെന്ന് മാത്രം ഈ ദുനിയാവിൽ ഞങ്ങൾക്ക് ഇന്നൊരു ഭക്ഷണമൊന്നും കഴിക്കാനൊക്കെ ഒരു സന്തോഷമില്ല. ഒരു പെരുന്നാൾ ഞങ്ങൾ നല്ല നണിക്ക് ഞങ്ങൾ ഇതാക്കലില്ല. ഇങ്ങനെ പോന്നു, നേരെ ഇങ്ങനെ ഇതാക്കി പോന്നു, നാളെ പോന്നു.
പോകുന്ന സമയത്ത് ഓനൊന്നും പറഞ്ഞിരുന്നോ നിങ്ങളോട് പോകുന്ന എവിടെ പോകുന്നതെന്നൊന്നും പറഞ്ഞിരുന്നോ?
നമുക്ക് ഒന്നും ഓന് പറഞ്ഞിട്ടില്ല.
എവിടെ പോകുന്നു പറഞ്ഞത്?
ഓന് രാവിലെ വെള്ളിയാഴ്ച ഇതേ സമയത്ത് ഓന് പോയത്. ഇപ്പോൾ വെള്ളിയാഴ്ച പള്ളിക്കെല്ലാം പോയിട്ട് വന്ന് കട തുറക്കുന്നു. അന്ന് പോയത് ഇല്ല ഇല്ല.
ഇല്ല, അവനെ
പിന്നെ ഞങ്ങൾ വിചാരിച്ച് എൻ്റെ അനിയത്തിനോട് പോയി 2 ദിവസം കഴിഞ്ഞിട്ട് വരും. അങ്ങനെ ഞാൻ വിചാരിച്ചു പച്ചമുള അവിടെ ഞങ്ങളെ പള്ളക്കന്നെ ഒരു അനിയത്തിന് പോരാ, അവിടെ പോയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വരും. അപ്പം ഞങ്ങൾ വിചാരിച്ച് ആർക്ക് പോയും വരും. അയ്യോ, ഞങ്ങൾ പിന്നെ 3 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തേടാൻ കഴിഞ്ഞു. ഇതുവരെ ഞങ്ങൾക്ക് ഒരു
കാസർഗോഡ് കണ്ടെത്തി ഭാഗത്തേക്ക് വരുന്നത് ബസ്സിൽ.
കാസർഗോഡ് വന്നു നിന്ന് ഞങ്ങൾ പള്ള അടുത്തുള്ള ആൾ പറഞ്ഞ് കാസർഗോഡ് പോകുന്ന ബസ്സിലുണ്ടായിന്, ഫാസ്റ്റ് ബസ്സിൽ മറ്റേ ആ ബസ്സിലുണ്ടായിന്.
ഏത് ബസ്?
പിന്നെ ഏടയ്ക്ക് ഇനി ഏലെ പോയി ഞങ്ങൾക്ക് കണ്ടെത്തിയിട്ടില്ല എന്ന് ഓർ പറയുന്നത്. അത് വെള്ളിയാഴ്ച അന്ന് അതേ വന്ന് വരുത്ത് ബസ്സിൽ കണ്ടിനി ഇങ്ങോട്ടേക്ക് വരുന്നത്. അന്ന് വെള്ളിയാഴ്ച ഓൻ വരുത്തില്ല. ആരോ തെരി കൊടുത്ത് ഓനൊക്കെ കൊണ്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടാവും. വെറുതെ ഇങ്ങനെ ഒറ്റ കയറി പോക്കില്ല ഓന്.
എവിടെ കാസർഗോഡ് വിട്ടിട്ട് എവിടെയും പോയില്ല.
ഇല്ല ഇല്ല, കാസർഗോഡ് കുമ്പള അത് എപ്പോൾ ഇങ്ങനെ വെള്ളിയാഴ്ച വരത്തില്ല. എപ്പോൾ ഇങ്ങനെ എന്നോട് പറഞ്ഞിട്ട് 20-30 തൊട്ട് പൈസ മേങ്ങി ഓൻ വരും. അത് വന്ന് നമ്മളെ പുരക്കെത്തും, വൈകുന്നേരം പുരക്കെത്തുന്നു. പിന്നെ ഇതുവരായിട്ട് എന്നെ കിടാൻ കണ്ണിലൊക്കെ കാണുന്നില്ല. നമുക്ക് കരിഞ്ഞ് കരിഞ്ഞ് കരിഞ്ഞിട്ട് ആ ഉറക്കം വരുന്നില്ല. ആ ഒരു വർഷമായി ഉറങ്ങാത്ത ഈ കിടാനെന്നെ വിചാരിച്ചിട്ട് കരിഞ്ഞ് കരിഞ്ഞിട്ട് ഞാൻ നല്ല നന്ദി പെരുന്നാളിന് ഞാൻ കരിഞ്ഞ് ഞങ്ങളെ വീട്ടിലൊന്നും ആക്കിയിട്ടുമില്ല.
ശരിക്കും.
അവൻ പിന്നെ മോളോട് അപ്പം നല്ല സ്നേഹത്തിൽ തന്നെയായിരുന്നു അവൻ.
എത്രയില്ല, ഞങ്ങളെല്ലാം നല്ല സ്നേഹത്തിൽ തന്നെ ഉണ്ട്. ഉപ്പാന്റെ മുണ്ടിക്കൊണ്ട് സംസാരിച്ചോണ്ട് ചിരിച്ചോണ്ട് അങ്ങനെ ഉണ്ടായി. ഇത് നാല് പീടികയിൽ കടൽ വന്ന് ചെടിയിൽ കൊടുത്തിട്ട് ഇങ്ങനെ അവനെ കൂട്ടിക്കൊണ്ട് പോയതാണ് ഞമ്മക്ക് ചെന്നറിയല.
നിങ്ങൾ ഈ മുഖ്യമന്ത്രി നവകേരള സദസ്സിനുള്ള പരാതി കൊടുത്തില്ലേ?
എന്നെ കൊടുത്തിന്.
ആർക്ക്?
ഞങ്ങൾ കാസർഗോഡ് കലക്ടറിന് കൊടുത്തു, മുഖ്യമന്ത്രി, മറ്റവർക്ക്, MLAക്ക്, എല്ലാവർക്കും ഇങ്ങ കൊടുത്തു. ഞങ്ങൾ അറിയുന്നവർക്ക് തന്നെ ഇങ്ങ ഇതായി. ഇതൊന്നും മാത്രം ഞങ്ങളോട് ആരും പറയുന്നുമില്ല. ഞങ്ങൾ പോലീസിനോട്, കുമ്പള പോലീസിനോട് പോകുന്നു വരുന്നു. പിന്നെ ഞങ്ങളോട് ആരും സംസാരിക്കും, ഞങ്ങൾ ഇങ്ങനെ ആരും പിന്നെ ഇതാക്കുന്നില്ല. ഓന്റെ ഫോണില്ല. ഞങ്ങൾക്ക് ഒന്നും ഇതാക്കിയിട്ട് മകനെ കിട്ടിയാൽ മതി. എല്ലാ കുടുംബക്കാരെല്ലാം ഇങ്ങനെ ഇതാക്കിയിട്ട് പിന്നെ നമ്മ ഒന്നും ഓർ പരിചയപ്പെടുത്തുന്നു. നമ്മ ഈ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങളെല്ലാ കുടുംബക്കാരും ഇങ്ങനെ ഇതാക്കിയിട്ട് വാനിക്ക് കണ്ടെത്തും. ഞങ്ങൾക്ക് നമ്മ ഈ പാവത്തിന്റെ ഇങ്ങനെ ഒരു ഇതാക്കുന്നത് ശരിയല്ല. നമ്മളൊരു പാവത്തിന് ഒരു ഓർപ്പൊടി ഇതാക്കേണ്ടത്. അത് ഒരു കുമ്പള സ്റ്റേഷനിൽ ഇങ്ങനെ ഇതാക്കിയിട്ട് ഓരോന്നും അനുസരിക്കുന്നില്ല. ഓരാരും ഇതാ ചെല്ലുന്നുമില്ല പോലീസിന്റെ. നമ്മ ഇങ്ങനെ പോയിട്ട് ഞങ്ങൾ രണ്ടാളും പോന്നു പോയെങ്കിൽ ഓരോന്നും ഇതാക്കുന്നില്ല. ഓരോ ഇതാ അനുസരിക്കാന്നിട്ട് ഞങ്ങൾ വയ്യോട്ട് വരുന്നു.
സാർ, എൻ്റെ പേര് മഹമ്മൂദ്, ബന്ദിയോട് അടുക്ക കോട്ടയിൽ ഞാനുള്ളത്. എൻ്റെ മോനെ കാണാതായിട്ട് 4/7/2023 കാണാതായത്. ഇതുവരേക്കും ഒരു അന്വേഷണമില്ല. കുമ്പള പരാതി നമ്മൾ കൊടുത്തിട്ടുണ്ട് സ്റ്റേഷനിൽ. പിന്നെ കേരള സദസ്സ് മുഖ്യമന്ത്രിക്കും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഒരു വിവരമില്ല, അന്വേഷണമില്ല. അതുകൊണ്ട് ഞങ്ങൾ വലിയ വിഷമത്തിലുള്ളത്. ഇപ്പോൾ നമ്മൾ ചെറിയൊരു തട്ടുകട കൊണ്ട് നമ്മൾ ജീവിക്കുന്നത്. നമുക്കൊരു ഇതില്ല. അപ്പോൾ അതിനെ കൊണ്ട് എൻ്റെ മോനെ എല്ലാ ദിവസവും ഞാൻ പോയാൽ, അല്ലെങ്കിൽ കുമ്പള സ്റ്റേഷനിൽ പോയാൽ അവർ അന്വേഷിക്കുന്നത് മാത്രം പറയുന്നുള്ളൂ. ഇതുവരേക്കും ഒരു അനക്കം കൂടെ ഇല്ല. എവിടെയുണ്ട് ഏടുണ്ട് എന്നൊരു അന്വേഷണം ഇല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് എവിടെ എൻ്റെ മോനെ കണ്ടു കിട്ടിയാൽ ബന്ധപ്പെടുന്ന നമ്പറിൽ നിങ്ങൾ അറിയിക്കണം. പിന്നെ എൻ്റെ മോനിക്ക് ഒരു കാഴ്ചയില്ല, ഒരു ചെവി കേൾവിയില്ല. പിന്നെ ഇതൊക്കെ പ്രശ്നം അവനിക്ക്. പിന്നെ നവ കേരള സദസ്സിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടും പിന്നെ അവിടുന്ന് മുഖ്യമന്ത്രിയുടെ പരാതി നമ്മൾക്ക് വരുന്നുണ്ട്. നിങ്ങൾ SP-ക്ക് അറിയിച്ചിട്ടുണ്ട്, നിങ്ങൾ അവിടെ പരാതി നിങ്ങൾ വേണ്ടിയ പരിഹാരം കാണുമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് കുമ്പള പോലീസ് സ്റ്റേഷനിൽ എന്നെ വിളിക്കും. പിന്നെ രണ്ടാമത് പരാതി എഴുതിക്കും. ഇതേപോലെ തന്നെ നമ്മൾ അവർ പരാതി എഴുതിയിട്ട് അവർ നമ്മളെ വിടുന്നത്. പിന്നെ ഒരു അന്വേഷണം ഇല്ല. ആർക്കും കൊടുത്താലും ഇതേ അന്വേഷണം മാത്രമേ ഉള്ളൂ.
വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങനെ അന്വേഷിക്കുന്നത് മാത്രം.
വിളിച്ചു വെച്ചിട്ട് അന്വേഷിക്കുന്നത് മാത്രം, വേറൊന്നും ഇല്ല. ഇതിന് കലക്ടർക്കും MLAക്കും എല്ലാവർക്കും അറിവ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ കളക്ടർക്കും
എല്ലാവരെയും വിളിച്ചാൽ ഇതേ അന്വേഷണം മാത്രം അവർ ചോദിച്ചിട്ട് നമ്മൾ പരാതി എഴുതി വിടും. പിന്നെ
ലാസ്റ്റ് എത്തുന്നല്ല, അന്വേഷണം എത്തുന്നല്ല കുമ്പള സ്റ്റേഷനിലേക്ക്.
കുമ്പള സ്റ്റേഷനിലേക്ക്. അതെ അതെ.
പിന്നെ എന്നിട്ട് ഒരു ഇതും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. പിന്നെ നമ്മളോട് അന്വേഷിക്കും, ചോദിക്കും, പിന്നെ അവിടെ എഴുതും, അത് പിന്നെ ഉണ്ടായിരിക്കും. പിന്നെ
ഇവൻ അന്ന് കട തുറക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടില്ലേ നിങ്ങൾ ഇവിടുന്ന് പോയത്?
അതെ.
ഇതൊന്ന് വിശദീകരിച്ചോ?
ആ, കട തുറക്കാൻ വേണ്ടി രാവിലെ 10, 10:30-ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പോയത്, 4/7/2023-ന് പോയത്. ആ പോയിട്ട് പിന്നെ Kasaragod KSRTC ബസ്സിൽ കണ്ട ആളുണ്ട്, കാസർഗോഡ് വരെ പോയത്. പിന്നെ അതിൻ്റെ ശേഷം എവിടേക്ക് പോയെന്ന് അറിയില്ല. എവിടെ പോയെന്ന് ഒരു അന്വേഷണം ഇല്ല.
പോലീസ് ഞങ്ങൾ എത്ര പരാതി കൊടുക്കാൻ വൈകുന്നു? എത്ര ദിവസം കൊണ്ട് പരാതി കൊടുത്തത്?
ഞങ്ങൾ 2 ദിവസം തെരഞ്ഞ്, ഞങ്ങളെ ബന്ധു വീട്ടിലൊക്കെ തെരഞ്ഞ് എവിടെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നെ ഞങ്ങൾ പരാതി കൊടുത്ത് കുമ്പള സ്റ്റേഷനിൽ.
അപ്പോൾ എന്നിട്ട് ഇവൻ എവിടെയെങ്കിലും പോകാൻ സാധ്യതയുണ്ട്? ഇവന് സുഹൃത്തുക്കളോ അങ്ങനത്തെ ഒന്നും ഉണ്ടോ?
ഇല്ല, ആരും ഇല്ല. ഇവനിക്ക് കാസർഗോഡ് വിട്ടു പോകാനേ സാധ്യതയില്ല.
പിന്നെ അവനിപ്പോൾ അവിടെ പോകാൻ സാധ്യത നിങ്ങൾ സംശയിക്കുന്നത്?
നമ്മൾക്കിപ്പോൾ ഒന്നും പറയാൻ അവനിക്ക് ഒരു ശക്തിയുമില്ല. അവനിക്ക് ഈ കാസർഗോഡ് വിട്ടു പോകാൻ ശക്തിയില്ല അവനിക്ക്.
അവന് കാഴ്ച പരിമിതി ഉണ്ടെന്നല്ലേ പറഞ്ഞു?
അത് കാഴ്ച ഇല്ല എനിക്ക്.
തീരെ കാഴ്ചയില്ല?
കാഴ്ച ഒരു കാഴ്ചയേ ഇല്ല. പിന്നെ ഒരു കാഴ്ച ചെറിയ മട്ടത്തിൽ കാണുന്നുള്ളൂ.
അപ്പം വേറെ എവിടെ പോകാൻ സാധ്യത?
സാധ്യത എങ്ങനെ പറഞ്ഞാൽ ഇപ്പോൾ ഇവൻ ആര് കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടാവും എന്നുള്ളതായ ഒരു നമുക്കൊരു സംശയിക്കുന്നുണ്ട്.
സംശയിക്കും.
ഞങ്ങൾ എൻ്റെ ഭാര്യയും എല്ലാം പോയിട്ട് അവർ പറയുന്നത് ഇങ്ങനെ, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ട് മാത്രമേ പറയുന്നുള്ളൂ. നമ്മൾക്ക് ഈ നാട്ടുകാരായിട്ട് ആർക്കും സഹകരിക്കുന്നില്ല. നമ്മൾ
പിന്നെ ആക്ഷൻ നാട്ടുകാരോട് പറഞ്ഞിട്ട് ആക്ഷൻ കമ്മിറ്റി ഒന്നും രൂപീകരിച്ചിട്ടില്ല?
ഒന്നില്ല, ഒന്നുമില്ല, ആരും നമുക്ക് സഹകരിക്കുന്നില്ല.
അതെന്താ, എന്തുകൊണ്ട്?
അത് അവർക്ക് തന്നെ അറിയും, നമുക്ക് ഇതിനെ പറ്റൊന്നും അറിയില്ല. നമ്മൾ നാട്ടുകാർക്കെല്ലാം എല്ലാ വിവരം അറിയും. എൻ്റെ മകന് പോയ സംഗതി ആരെയും നമ്മൾ സഹകരിക്കുന്നില്ല. നമ്മൾ മോനെ കണ്ടെത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതാക്കും. പോലീസ് സ്റ്റേഷന് മുന്നിൽ ഞങ്ങൾ നിരാഹാരം കിടക്കും.
ആനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലേ?
കണ്ടെന്ന് ജില്ലയിൽ.